Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ഛത്തീസ്ഗഡിൽ നിയമവിരുദ്ധവും ക്രൂരവുമായ വേദനകൾക്ക് ഇരയാകേണ്ടി വന്ന സിസ്റ്റർ പ്രീതി, സിസ്റ്റർ വന്ദന എന്നിവർക്കും അവർ പ്രതിനിധാനം ചെയ്യുന്ന ന്യൂനപക്ഷ സമൂഹത്തിനും ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച അങ്കമാലിയിൽ വൻ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കും. ഭരണഘടനാ വിരുദ്ധമായ സംഘം ചേരലും പീഡനവും നടത്തിയവർക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലൂടെ അറിയിച്ചു.
ഇന്ന് ഛത്തീസ്ഗഡിലെ ദുർഗ എന്ന് പറയുന്ന ജയിലിൽ അടച്ചിരിക്കുന്നത്. അവർ ചെയ്ത തെറ്റാണെന്താണെന്ന് ചോദിച്ചെന്നാൽ നമുക്ക് സാമൂഹ്യ രംഗത്തും സാംസ്കാരിക രംഗത്തും മതപരമായ രംഗത്തുമെല്ലാം കാണാൻ സാധിക്കും. ആർക്കും വേണ്ടാത്ത കുട്ടികളെ അല്ലെങ്കിൽ അഗതികളെ, നിരാശ്രയരെ, പ്രത്യേകിച്ച് കുഷ്ഠരോഗികളെ പരിചരിക്കുക എന്നുള്ള തെറ്റാണ് അവർ ചെയ്തിരിക്കുന്നത്. പക്ഷേ അവരുടെ മേൽ ആരോപിച്ചിരിക്കുന്ന തെറ്റെന്ന് പറയുന്നത് മതപരിവർത്തനവും മനുഷ്യക്കടത്തുമാണ്. ഇത് രണ്ടും അതിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. പത്രമാധ്യമങ്ങളിലൂടെ എല്ലാം നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ കുട്ടികൾ തന്നെ പറഞ്ഞു, ഞങ്ങളെ ആരും നിർബന്ധിച്ച് കൊണ്ടുപോകുന്നതല്ല, ഞങ്ങൾക്ക് ഉപജീവനത്തിന് മാർഗമില്ലാത്തതുകൊണ്ട് അവർ വിളിച്ചപ്പോൾ ഞങ്ങൾ വീട്ടു തൊഴിലുകൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലെ ജോലികൾക്ക് വേണ്ടിയിട്ട് മറ്റ് സഹോദരങ്ങൾ അന്യ സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറുന്നത് പോലെ ഞങ്ങൾ യാത്ര തിരിച്ചവരാണ്. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ സിസ്റ്റേഴ്സിൻ്റെ ഭാഗത്തുനിന്നോ തെറ്റ് കണ്ടിട്ടല്ല, മറിച്ച് മിഷണറിമാരോട് കാണിക്കുന്ന അതിക്രൂരവും കഠിനവുമായിട്ടുള്ള നിലപാടുകളുടെ ഒരു ഭാഗമായിട്ടാണ് ബഹിരംഗങ്ങൾ ഗ്രൂപ്പിൽപ്പെട്ട ആ സഹോദരങ്ങളുടെ സമ്മർദ്ദത്തിൻ്റെ പേരിൽ അവിടുത്തെ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതും ജയിലിലടച്ചിരിക്കുന്നു. ടൗണിൽ കൂടെ പോയി സെൻറ്റ് എഫ്രൈം കപ്പേള വഴിയെ വന്ന് നമ്മുടേതായ ബാങ്ക് കവല കടന്ന് സെൻറ്റ് ജോസഫ് ഹൈസ്കൂളിലാണ് സമാപിക്കുക. ഹൈസ്കൂളിൽ ഏതാണ്ട് 6:15-നോടുകൂടെ എത്താമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം പൊതുസമ്മേളനത്തിൽ അഭിവന്യ ജോസഫ് പാംപ്ലാനി പിതാവ് സംസാരിക്കുന്നതും ആ സദസ്സിനെ കൂടുതൽ ബോധവൽക്കരിക്കുന്നതുമായിട്ടാണ് അതിരൂപതയിൽ നിന്ന് അറിയിച്ചിട്ടുള്ളതും അറേഞ്ച്മെൻറ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ ഫാമിലി ഇന്നർവെയർ ഷോറൂം, സീവ Inner World CVR Trade Centre, behind Chungath Jewellery, Angamaly.